സംസാരിക്കുന്ന ജീവിവർഗം എന്ന വേണു സാറുടെ ഈ പുസ്തകം പരിചയപ്പെടുത്തുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും ഈ സദസ്സിൽ വേണു സാറിനെ അത്രമേൽ അറിയുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്ന ഈ സദസ്സിൽ അത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ എളുപ്പം കഴിയാവുന്നതാണ് കാര്യം. മാഷുടെ എഴുത്തുമായിട്ടും അക്കാദമിക ജീവിതമായിട്ടും പരിചയമുള്ള ആളുകളോട് പരിചയപ്പെടുത്താൻ ഒന്നേ വേണ്ടൂ, ഇതിൻ്റെ ഉള്ളടക്ക പേജ് ഒന്ന് ഉറക്കെ വായിക്കുക മാത്രം. ഇതിനകത്തുള്ള ലേഖനങ്ങൾ സംസാരിക്കുന്ന ജീവിവംശം, മാറുന്ന മലയാള സംസാര ഭാഷ, അക്ഷരമാല പഠിപ്പിക്കണം, മലയാള ഭാഷയുടെ ദ്രാവിഡ പഴമ, ഭാഷാവസ്തുതകൾ വ്യാകരണ വിഷയവും കോശവിഷയവും, മലയാള രചനാഭ്യാസനത്തെപ്പറ്റി ചില ചിന്തകൾ, മിഷണറി ഭാഷാശാസ്ത്രം, മുന്നേറ്റവും പഴമയും ഒരു ഭാഷാശാസ്ത്ര ചരിത്ര വിചാരം, രാജരാജവർമ്മ നമുക്കെന്തു തന്നു, 21-ാം നൂറ്റാണ്ടിൽ നിന്ന് ഒരു അന്വേഷണം, ഇന്നത്തെ ഭാഷയിൽ കേരളപാണിനീയത്തിൻ്റെ സാങ്കത്യം, ഭാഷാപ്രയോഗ വിജ്ഞാനം, ഗുണ്ടട്ട് നിഘണ്ടുവിൽ ഇല്ലാത്ത പദങ്ങൾ, മഹാരാഷ്ട്രീ പ്രാകൃതം, പ്രൊഫസർ SV Shanmugham, മലയാളത്തിൻ്റെ പഴമകൾ. ഇത്രയും ലേഖനത്തിൻ്റെ പേരുകൾ വായിച്ചാൽ തന്നെ അത് ഏറെക്കുറെ പരിചയപ്പെട്ട് കഴിഞ്ഞു എന്ന് വിചാരിക്കും. എന്നാൽ ഇവിടെ കൂടിയിരിക്കുന്ന നിലവിലെ MA വിദ്യാർത്ഥികളും അല്ലാത്ത വിദ്യാർത്ഥികൾക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അതിനേക്കാൾ കുറച്ചപ്പുറം പറയേണ്ടി വരും. മാഷുടെ ലേഖനങ്ങൾ എവിടെയായാലും, ഈ പുസ്തകത്തിലല്ല എവിടെയായാലും മൗലികമായ നിരീക്ഷണങ്ങൾ കൊണ്ട് ആണ് നിൽക്കുന്നത്. നേരത്തെ സുന്ദരേശൻ മാഷ് പറഞ്ഞ പുതുമ എന്ന് പറയുന്നത് മൗലികമായ നിരീക്ഷണമാണ്, വേറിട്ടുള്ള അന്വേഷണമാണ്. അതിൻ്റെ വിശകലന സ്വഭാവവും വളരെ സവിശേഷമാണ്. അതുകൊണ്ട് തന്നെ അത് ഭാഷാ പഠിതാക്കളായ ഏതൊരാൾക്കും വളരെ ഉപകാരപ്പെടുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരത്തെ അസീസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മാഷ് സംസാരിക്കുന്നത് തുല്യനിലയിലുള്ള ആൾക്കാരോടാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും മാഷോളം അറിവും ധാരണയുമുണ്ട് എന്നുള്ള ഒരു മുൻധാരണയിലാണ് മാഷ് സംസാരിക്കുകയും എഴുതുകയും ചെയ്യുന്നത്. അതുകൊണ്ടുള്ള ഒരു ചുരുക്കം ഈ ലേഖനങ്ങൾക്കൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അതൊരു പക്ഷേ വായിക്കുമ്പോൾ കുട്ടികൾക്ക് ചിലപ്പോൾ ഒറ്റ വായനയിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല, പക്ഷേ അതിൻ്റെ ആഴത്തിലേക്ക് പോകാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. അത് വലിയ പ്രയാസമുള്ള കാര്യമല്ല, ആവർത്തിച്ച് വായിച്ചാൽ മതി. ഉദാഹരണത്തിന് സംസാരിക്കുന്ന ജീവിവംശം എന്നുള്ള ലേഖനത്തെക്കുറിച്ച് നേരത്തെ ഗിരീഷ് ഇവിടെ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ആ ലേഖനം വ്യാകരണവും ഭാഷാശാസ്ത്രവും പഠിക്കുന്ന ഏതൊരു ആളും വിദ്യാർത്ഥികളും അല്ലാത്തവരും ഒക്കെയും നിർബന്ധപൂർവം വായിച്ചിരിക്കേണ്ടുന്ന ഒരു ലേഖനമാണ്. കാര്യം അത് നേരത്തെ ഗിരീഷ് പറഞ്ഞതുപോലെ ഭാഷാശാസ്ത്ര ചരിത്രത്തിൻ്റെ ഒരു സ്വഭാവം പറയുന്നുണ്ട്, ഭാഷയുടെ പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നുണ്ട്. പല നിലയിലുള്ള ഒന്നാണ് അത്. ആവർത്തിച്ച് വായിക്കേണ്ടുന്ന ഒരു ലേഖനമാണ്. ഭാഷാശാസ്ത്രത്തിൻ്റെ ബ്രാഞ്ചുകളായിട്ട് അദ്ദേഹം പറയും. ഈ വ്യാകരണവും ഭാഷാശാസ്ത്രവും ഭാഷയെ പഠിക്കാനുള്ള രണ്ട് മാർഗങ്ങളാണ്. വ്യാകരണം പ്രിസ്ക്രിപ്റ്റീവാണ് അഥവാ നിർദ്ദേശാത്മകമാണ് എന്ന് ഭാഷാശാസ്ത്രത്തിൽ, ലിംഗ്വിസ്റ്റിക്സിൽ സവിശേഷമായി പറയുന്ന ആൾക്കാർ അടിക്കടി എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. ഭാഷാശാസ്ത്രത്തിന് നിൽക്കണമെങ്കിൽ വ്യാകരണം നിർദ്ദേശാത്മകമാണ് എന്ന് പറയണം എന്നുള്ള രീതിയിൽ ഒരു അജണ്ട വർക്ക് ചെയ്യുന്നത് പോലെയാണ് അത് തോന്നുക. വാസ്തവത്തിൽ അതിൽ വലിയ കഴമ്പൊന്നുമില്ല. ഭാഷാശാസ്ത്രത്തിന് തന്നെ പല മേഖലകളിലൊന്നായിട്ടുള്ള ലാംഗ്വേജ് പ്ലാനിങ് എന്നുള്ള അംശം വരുമ്പോൾ അത് വ്യാകരണം എന്ന് പറയുന്ന അംശങ്ങളൊക്കെയും അതിനകത്ത് വരും. വ്യാകരണകാരന്മാർ ഭാഷാഘടനയെ വിശകലനം ചെയ്യുകയും വ്യാകരിക്കുകയും അതോടൊപ്പം ഭാഷയുടെ ആസൂത്രണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കണ്ണ് അവരെപ്പോഴും അതിന്മേൽ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ഭാഷാശാസ്ത്രത്തിൻ്റെ മേഖലയിൽ നിന്ന് നോക്കുമ്പം ലാംഗ്വേജ് പ്ലാനിങ് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണെങ്കിൽ വ്യാകരണത്തെയും നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. അതേപോലെ അതിൻ്റെ വ്യത്യസ്ത ധാരകളെക്കുറിച്ച് പറയുമ്പം എവിടെയാണ് ഈ ഭാഷ, അതാണ് മാഷ് ആലോചിക്കുന്നത്. ചോംസ്കിയുടെ പുസ്തകം മുതൽ ഇങ്ങോട്ട് തരും. ഭാഷ സമൃദ്ധമായിരിക്കുന്നത് എവിടെയാണ് എന്നാണ് മാഷ് ചോദിക്കുന്നത്. അതെവിടെ നിൽക്കുന്നു? ആ നിൽപ്പിന് ഒരു ചോംസ്കിയൻ രീതിയിൽ പറയുകയാണെങ്കിൽ മനുഷ്യ മസ്തിഷ്കത്തിൽ അല്ലെങ്കിൽ നാഡീവ്യവസ്ഥയിൽ എന്നൊക്കെ പറയാം. നാഡീവ്യവസ്ഥയിലാണ് അതുള്ളത്, ബ്രെയിനിൽ അതിന് പ്രത്യേക ഫാക്കൽറ്റി ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ പറയും. അവിടെ മാത്രം ഭാഷ നിൽക്കുകയാണെങ്കിൽ അതൊരു മനഃശാസ്ത്ര വിഷയമാകും. പക്ഷേ ഭാഷ അങ്ങനെ നിൽക്കാൻ പറ്റുന്ന ഒന്നല്ല. കാര്യം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ കാണുന്ന സ്വപ്നങ്ങളൊക്കെ എൻ്റെ ബ്രെയിനിലുണ്ട് എന്നുള്ളത് കൊണ്ട് എനിക്ക് അത് വേറെ ആൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. ഭാഷ ഉപയോഗിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് അതെൻ്റെ ബ്രെയിനിൽ മാത്രമല്ല, അതിവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെ ബ്രെയിനിലും ഉള്ളതുകൊണ്ട്. മലയാളം എന്നുള്ള ഭാഷയുടെ ഒരു ജ്ഞാനം, ഭാഷാജ്ഞാനം നമ്മളിൽ എല്ലാവരിലും ഉള്ളത് കൊണ്ടാണ് നിൽക്കുന്നത്. അത് ഒന്ന്. വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ ശ്വസിക്കുന്ന വായു തന്നെയാണ് നിങ്ങൾ ശ്വസിക്കുന്നത് എന്ന് പറയാവുന്ന രീതിയിൽ ഇതിനകത്ത് ഒരു സൈക്കിളുണ്ട്. ഞാൻ ഉച്ഛസിക്കുന്ന വായു ഇങ്ങനെ കറങ്ങി വന്ന്, നിങ്ങളൊക്കെ ഉച്ഛസിക്കുന്ന വായു കറങ്ങി വന്ന് നമ്മൾ വീണ്ടും അതിലൂടെ കടങ്ങിപ്പോയി ഇങ്ങനെ പോകുന്ന രീതിയിൽ ഇങ്ങനെ അകത്തും പുറത്തും ഒരേ സമയം അത് നിൽക്കുന്നുണ്ട്. എൻ്റെ അകത്തും നിൽക്കുന്നുണ്ട്, പുറത്തും നിൽക്കുന്നുണ്ട്. ഇങ്ങനെ അകത്തും പുറത്തും ഒരേ സമയം നിൽക്കുന്നത് പോലെ മനുഷ്യൻ്റെ ബുദ്ധിയിലും സമൂഹത്തിലും അത് ഒരേ സമയം നിൽക്കുന്നുണ്ട്. സമൂഹത്തിൽ നിൽക്കുന്നത് ഇന്നത്തെ രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു നെറ്റ്വർക്ക് പോലെ പറയാം. ഇത്രയും ബ്രെയിനുകൾ കൂടി ചേർന്നിട്ടുള്ള ഒരു നെറ്റ്വർക്ക് സങ്കല്പിക്കുകയാണെങ്കിൽ അതിലൂടെ ഇത് നിൽക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒന്നാണ് ഭാഷ. അതിൽ നിന്ന് എങ്ങനെയാണ് ഒരു ബ്രെയിൻ അതിനെ സ്വാംശീകരിച്ചെടുക്കുന്നത് എന്നുള്ള നിലയ്ക്കുള്ള ഒരു നിലയുണ്ട്. സമൂഹം അതിനെങ്ങനെ കാണുന്നു എന്നുള്ള നിലയ്ക്കുള്ള രണ്ടാമതൊരു തലമുണ്ട്. ഒന്ന് സൈക്കോ ലിംഗ്വിസ്റ്റിക്സിൻ്റെ തലത്തിലും ഒന്ന് സോഷ്യോ ലിംഗ്വിസ്റ്റിക്സിൻ്റെ തലത്തിലും നിൽക്കും. ഈ രണ്ടും ഒരേപോലെ പ്രധാനമാണ്. ഗ്രാഹകനും ഭാഷകനും ഇങ്ങനെ ഒരു സൈക്കിൾ പൂർത്തിയാകുമ്പോഴേ ഭാഷ ഒരർത്ഥത്തിൽ പൂർത്തിയാവുന്നുള്ളൂ. അല്ലാത്തടത്ത് അത് അമൂർത്തമാണ് എന്നുള്ള രീതിയിൽ നിൽക്കും. അങ്ങനെ വളരെ ആഴത്തിൽ ആലോചനകൾ നൽകുന്ന ഒന്നാണ് ഈ ലേഖനം. നിങ്ങൾക്ക് സരളമായിട്ട് വായിച്ചു പോകാനും കഴിയുന്ന ഒന്നാണ് ഈ ലേഖനം. മാഷ് വളരെ ലളിതമായിട്ടാണ് കാര്യങ്ങൾ പറയുക. അതുകൊണ്ട് തന്നെ വളരെ ലളിതമായിട്ട് നമുക്കതിനെ മനസ്സിലാക്കാം. പക്ഷേ വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ, ഗിരീഷ് പറഞ്ഞ പോലെ വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഡെപ്ത് തെളിഞ്ഞ് തെളിഞ്ഞു വരും. അങ്ങനെയാണെങ്കിൽ ഭാഷ എന്നുള്ള പ്രതിഭാസത്തെക്കുറിച്ചിട്ട് വളരെ ആഴത്തിലുള്ള ഒരു കാഴ്ചപ്പാട് കിട്ടാൻ ഇത് വളരെ ഉപകാരപ്പെടും. നാല് കാര്യങ്ങളാണ് അദ്ദേഹം അതിൽ പറയുന്നത്. ഭാഷാജ്ഞാനം, ഭാഷാർജനം, ഭാഷാപ്രയോഗം, ഭാഷാജ്ഞാനം എവിടെ സംഭരിച്ചു വച്ചിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ. ഇതിന് ഓരോന്നിനും ലിംഗ്വിസ്റ്റിക്സിൻ്റെ ഓരോ ബ്രാഞ്ചുണ്ട്. ഒന്ന് സാമാന്യ ഭാഷാശാസ്ത്രമായിരിക്കും. ഭാഷാർജനത്തെക്കുറിച്ചത് വികാസോന്മുഖ ഭാഷാശാസ്ത്രം, ഡെവലപ്മെൻറ്റൽ ലിംഗ്വിസ്റ്റിക്സ് എന്ന് പറയും. ഭാഷാപ്രയോഗത്തെക്കുറിച്ച് സൈക്കോ ലിംഗ്വിസ്റ്റിക്സ് എന്ന് പറയും. ഭാഷാജ്ഞാനത്തെക്കുറിച്ചിട്ട് ന്യൂറോ ലിംഗ്വിസ്റ്റിക്സ് എന്നിങ്ങനെ പറയും. എന്നിട്ട് മാഷ് അതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നത് മനുഷ്യൻ്റെ മസ്തിഷ്ക പ്രവർത്തനം ഒരു ജീവശാസ്ത്ര പ്രവർത്തനമാണ് എങ്കിൽ ഭാഷ ഒരു ജീവശാസ്ത്ര പ്രതിഭാസമാണ്. അങ്ങനെ പോകുന്നു. മനുഷ്യനൊരു സാമൂഹ്യ ജീവിയായതുകൊണ്ട് അതൊരു സാമൂഹ്യ പ്രവർത്തനമാണ്. അങ്ങനെ ഒരു ലെവലിലേക്ക് പോകും. ഇങ്ങനെ അതിൻ്റെ എല്ലാത്തിനും ഒരു നട്ട്ഷെല്ലിൽ ഇതെല്ലാം കൂടി ചുരുക്കി വെച്ചാൽ ഈ 3 പേജുള്ള വേറെ ആൾക്കിത് 3 പേജിൽ ഒതുക്കാനാവുമെന്ന് തോന്നില്ല. അങ്ങനെ നിൽക്കുന്നതാണ്. അതുകൊണ്ട് കഷായം കുടിക്കുന്നത് പോലെ കുറുക്കി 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 എടുത്തതാണ്. നിങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ ഡൈല്യൂട്ട് ചെയ്ത് വെള്ളത്തിൽ കൂട്ടി ചേർത്ത് ചേർത്ത് വീണ്ടും വീണ്ടും കഴിക്കാനുള്ളതാണ് ഈ ലേഖനം. ഈ ഒറ്റ ലേഖനം മതി ഒരു പക്ഷേ മാഷുടെ ഒരു ഇതിനകത്തുള്ള ഒരു ധാരണയുടെ വലുപ്പം നമ്മളെ വിസ്മയിപ്പിക്കുന്ന, എന്നാൽ കൈലാസോദ്ധാരണം കണ്ടിട്ട് നമ്മൾ വിസ്മയിക്കുന്നത് പോലെ വിസ്മയിക്കാനുള്ള അംശങ്ങളുണ്ട്. അതുകൊണ്ട് ഭാഷാശാസ്ത്രത്തിൻ്റെ വരട്ട് എന്ന് വരണ്ട, നമുക്ക് വിസ്മയിക്കാനുള്ള അവസരം കൂടി ഇതിനകത്തുണ്ട്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലേഖനമായിട്ട് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം ഭാഷാപ്രയോഗ വിജ്ഞാനം ഇതിനോട് ചേർത്ത് തന്നെ വായിക്കേണ്ടതാണ്. ഭാഷാവസ്തുതകൾ വ്യാകരണ വിഷയവും കോശവിഷയവും, അതും വളരെ രസകരമായ ഒന്നാണ്.
എന്താണ് ലെക്സിക്കൽ ആയിട്ട് നിഘണ്ടുവിലുള്ള അർത്ഥം എന്ന് പറയുന്നത് എന്താണ്, അങ്ങനെ ഒരു അർത്ഥത്തിൻ്റെ പ്രസക്തി എന്താണ്, ഭാഷാ പ്രയോഗത്തിൽ എങ്ങനെയാണ് അത് മാറി വരുന്നത്, പ്രയോഗാർത്ഥം, അതായത് ഞാൻ മനസ്സിലാക്കിയ രീതിയിൽ അതിനിങ്ങനെ ചുരുക്കാമെന്ന് തോന്നുന്നു. നിഘണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു വാക്കിന് ഒരർത്ഥം എന്നുള്ള നിലയിൽ കാണുക വളരെ വളരെ അപൂർവമാണ്. ഒരു പക്ഷേ സയൻറ്റിഫിക് ടേംസ്, ഇപ്പോൾ ഹോമോസാപ്പിയൻസ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഏതെങ്കിലും ടേംസ് ഒഴിച്ച് ബാക്കിയൊരു ടേംസിന് നിങ്ങൾക്ക് ഒരു വാക്കിന് ഒരർത്ഥം കാണുകയില്ല. ഒരു വാക്കിന് എപ്പോഴും ഒന്നിൽ കൂടുതൽ അർത്ഥങ്ങളുണ്ടാകും. പക്ഷേ നമ്മൾ സംസാരിക്കുമ്പോഴോ കേൾക്കുമ്പോഴോ ഒന്നും നമുക്ക് ഇങ്ങനെ ഒരു അർത്ഥധാരാളിത്തം ഒരു വാക്കിനുള്ളതായിട്ട് ഒരിക്കലും തോന്നുകയില്ല. അപ്പോൾ ആ അർത്ഥത്തിൻ്റെ അത്രയും കാര്യങ്ങളെ ഒരു പ്രയോഗ സന്ദർഭത്തിലേക്ക് ചുരുക്കിക്കൊണ്ടുവരുന്നു. അതുകൊണ്ട് കോശം എന്ന് പറയുന്നതിനകത്തുള്ള അർത്ഥവും വളരെ പ്രധാനമാണ്. അതിൻ്റെ പ്രയോഗ സന്ദർഭത്തിൽ അതിന് ഉണ്ടായി വരുന്ന അർത്ഥം വളരെ പ്രധാനമാണ്. അതിനപ്പുറത്തും ഇപ്പുറത്തുള്ള വാക്കുകളോടുണ്ടായി വരുന്ന അർത്ഥവും അതിൻ്റെ പ്രോബബിലിറ്റിയും പ്രിഡിക്റ്റബിലിറ്റിയും ഒക്കെ വളരെ പ്രധാനമാണ്. ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് അത് വേറൊരു ലേഖനത്തിൽ പറയുന്നുണ്ട്, വാക്യഘടനാക്രമത്തെക്കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് വേറെ പറയുന്നുണ്ട്. ആ അർത്ഥത്തിൽ കോശം എന്ന് പറയുന്നതിൻ്റെ ധർമ്മം എന്താണ്, ഭാഷാ പ്രയോഗത്തെ പഠിക്കുന്നത് ഈ അർത്ഥവിചാരത്തിൻ്റെ തന്നെ വേറൊരു മേഖലയിലേക്ക് പോകുന്നത് എങ്ങനെയാണ്, അതെങ്ങനെയാണ് ഒരു സമൂഹത്തിൻ്റെ അർത്ഥബോധത്തെക്കുറിച്ച് പറയുന്നത് എന്നുള്ള നിലയിൽ വിശേഷിപ്പിക്കുന്നുണ്ട് അല്ലേ. മുന്നേറ്റവും പഴമയും നേരത്തെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞതാണ്. നിങ്ങൾക്ക് ക്ലാസിസിസ്റ്റ് എന്നൊക്കെ പറയുമ്പം ഗിരീഷ് അതിനെ എടുത്തു പറയണ്ടായി. മുന്നേറ്റവും പഴമയും എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് പുതിയ ഒന്നിനെ പഴയതിൻ്റെ തുടർച്ചയിലേ മനസ്സിലാക്കാൻ കഴിയൂ. അതേപോലെ പഴയ ഒന്നിനെ പുതിയ വെളിച്ചത്തിൽ കാണാനും പറ്റും. രണ്ടും തമ്മിൽ ചേർന്നേ പോകൂ. അതൊരു സമൂഹം എന്ന് പറയുന്നത് വളരെ ചലനാത്മകമായ ഒന്നാണ്, അത് സ്റ്റാറ്റിക്കായ ഒന്നല്ല. നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ജീവിതം ഒരിക്കലും നിന്ന് തരുന്നില്ല, അതെപ്പോഴും ഇളകിക്കൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോൾ ആ ഇളക്കത്തിനോട് ചേർന്ന് വേണം നമ്മൾ പോകാനെന്നുള്ളത്. അതിന് മാഷ് പറയുന്ന ഉദാഹരണം ഭയങ്കര രസമുള്ളതാണ്. സമൃദ്ധോകാരം എന്ന് കേരളവാണി പറയുന്ന, അർദ്ധാച്ച് എന്ന് ജോർജ് മാത്തൻ പറയുന്ന ഇ എന്ന് പറയുന്ന ശബ്ദം, നമ്മൾ മറുക് എന്ന് പറയുമ്പോൾ ക്ക് അവസാനത്തെ ഇ, ഈ ഇ എന്നുള്ള ശബ്ദം കേന്ദ്രസ്വരമാണോ മധ്യസ്വരമാണോ എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നത് അത് അകാരത്തിനോടും ഉകാരത്തിനോടും തുല്യ അകലം പാലിക്കുന്ന ഒരു സ്വനമാണ് എന്നാണ് ജോർജ് മാത്തൻ പറയുന്നത്. ആ പറഞ്ഞ കാര്യം കൃത്യമാണ്, പക്ഷേ അത് മനസ്സിലാക്കാൻ നമുക്ക് എളുപ്പമുണ്ടാകുക ഡാനിയൽ ജോൺസിൻ്റെ ഈ കാർഡിനൽ വവൽസിൻ്റെ ഈ സ്വരസമലംബകം എന്ന് പറയുന്നതാണ്. ഈ പാരലലോഗ്രാം ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ആ ഇ എന്ന് അടയാളപ്പെടുത്തിയതിൻ്റെ നടുക്കുള്ള പോയിന്റിൽ ഇ എന്നുള്ളത് കാണാം. ഈ സ്വര സമലംബകം പോലുള്ള ഒരു ഡിവൈസ് ഇല്ലാതെയാണ് ജോർജ് മാത്തൻ അതിനെക്കുറിച്ചിട്ട് പ്രതിപാദിക്കുന്നത്. ആ പറഞ്ഞതിൻ്റെ കൃത്യത മനസ്സിലാക്കാൻ നമുക്ക് ഇന്നത്തെ അറിവിൻ്റെ വെളിച്ചത്തിൽ പുറകോട്ട് നോക്കുമ്പോൾ എത്ര സൂക്ഷ്മമായിരുന്നു ജോർജ് മാത്തൻ്റെ കണ്ണുകളെന്നും ഈ ശബ്ദം എങ്ങനെ മലയാളത്തിൽ വേറിട്ട് നിൽക്കുന്നു എന്നും മനസ്സിലാക്കാൻ, ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്നാൽ മാത്രമേ വിജ്ഞാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എല്ലാ ചുവടുകളും നിൽക്കുന്ന ചുവടിൽ നിന്ന് മുന്നോട്ട് കുതിക്കുന്നതാണ്, അത് ഭാവിയിലേക്ക് കുതിക്കുന്നതാണ്. നിൽക്കുന്ന ചുവട് എന്ന് പറയുന്നത് ഹിസ്റ്റോറിക്കൽ ലിംഗ്വിസ്റ്റിക്സ് ആണ്. അതിൻ്റെ തുടർച്ച എന്ന് പറയുന്നത് ഒരു പക്ഷേ ലാംഗ്വേജ് പ്ലാനിങ് ആയിരിക്കും. അതുപോലെ ഇതിനകത്തുള്ള എല്ലാ ലേഖനങ്ങളെയും പരിചയപ്പെടുത്താനുള്ള സമയമില്ല എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് നിർബന്ധമായിട്ടും വായിക്കേണ്ടുന്ന പുസ്തകമാണ്. ചില ബന്ധങ്ങളൊക്കെ കാണിക്കുന്നത് മഹാരാഷ്ട്രീ പ്രാകൃതം എന്നൊരു ലേഖനമുണ്ട്. മഹാരാഷ്ട്രീ പ്രാകൃതം എന്നുള്ള ലേഖനത്തിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം പറയുന്നത് സംസ്കൃതം എന്ന് പറയുന്നത് സവിശേഷ വ്യവഹാരത്തിന് ഉപയോഗിക്കുന്ന ഭാഷയും സാമാന്യ വ്യവഹാരത്തിന് ഉപയോഗിക്കുന്നത് പ്രാകൃതങ്ങളുമാണ് എന്നാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇപ്പോഴത്തെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ അതിനേക്കാൾ പ്രധാനമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാര്യം വിശേഷ വ്യവഹാരങ്ങൾക്ക് വേണ്ടിയാണ് സംസ്കൃതം ഉപയോഗിക്കുന്നത്. ഓം എന്നുള്ളതിനെ കുറിച്ചിട്ട് നേരത്തെ ഗിരീഷ് പറയുകയുണ്ടായി. ഓം എന്ന് പറയുന്നത് മലയാളത്തിലെ ഒരു സന്ധിയിലും നിങ്ങൾക്ക് ഓം ഉണ്ടാക്കാൻ പറ്റില്ല. അത് സംസ്കൃതത്തിൽ മാത്രമേ ഉണ്ടാക്കാൻ പറ്റൂ. അത് സംസ്കൃത ഭാഷയുടെ അറിവിൻ്റെയും മറ്റൊരു സ്ഥലത്തിൽ നിൽക്കുന്നതാണ്. മലയാളികൾ അതിനെക്കുറിച്ചിട്ട് വലിയ ഉത്കണ്ഠയൊന്നും പ്രകടിപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെയുള്ള സംസ്കൃതത്തിൻ്റെ പഴക്കത്തെക്കുറിച്ച് പറയുമ്പം പ്രാകൃതം എങ്ങനെയാണ് സംസ്കൃതത്തെ സ്വാധീനിച്ചത് എന്നതിനെക്കുറിച്ചിട്ട് മാഷ് പറയുന്നൊരു ഉദാഹരണമുണ്ട്. ഗുരു എന്നാണ് സംസ്കൃതത്തിൽ പറയുക, ഗരു എന്നാണ് ഈ മഹാരാഷ്ട്രീയ പ്രാകൃതത്തിൽ പറയുക. ഈ ഗരു എന്ന് പറയുന്നത് ആയിരിക്കാം റൈറ്റ് എന്ന് പറയും. അതിന് അദ്ദേഹം പറയുന്നത് ഗരു എന്നുള്ളതിൽ നിന്ന് നിഷ്പാദിപ്പിച്ചെടുക്കാവുന്ന ഗരിഷ്ടം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള വാക്കുകൾ അതെങ്ങനെ രൂപപ്പെട്ടു വരുന്നു എന്ന്. എന്നിട്ട് ഇൻഡോ യൂറോപ്യനിൽ പോയിട്ട് ഗ്രാവിറ്റി തുടങ്ങിയിട്ട് ഗൗരവം എന്നൊക്കെ പറയുന്നതിൽ, അപ്പോൾ അതിൻ്റെ ആദ്യ രൂപം അല്ലെങ്കിൽ ബാക്കി നിൽക്കുന്ന രൂപം ഗരുവാണെന്നും അതുകൊണ്ട് പ്രാകൃതത്തെ അതിന് പ്രാധാന്യമുണ്ട് എന്നും പറയും. ഇതൊരു വല്ലാത്ത നോട്ടമാണ്, ഒരു എക്സ്റേ കണ്ണാണ് അത്. നമുക്കത് അദ്ദേഹം കാണിച്ചു തരുമ്പോൾ മാത്രമേ മനസ്സിലാവൂ. അതേപോലെ മഹാരാഷ്ട്രീയ പ്രാകൃതത്തെക്കുറിച്ച് അതിനകത്തുള്ള ഫൊണറ്റിക്കൽ ചേഞ്ചിനെ കുറിച്ച് പറയുമ്പം പറയുന്ന രസകരമായ ഒരു കാര്യം, ഈ ഏകാദശ എന്ന് പറയുന്നത് 11 എന്ന് പറയുന്നതിനകത്തുള്ള വർണ്ണ മാറ്റം, സ്വനത്തിൻ്റെ മാറ്റമാണ് ഗ്യാരഹ് എന്ന് നമ്മളിന്ന് ഹിന്ദിയിൽ പറയുന്നത്. അതുപോലെ ചതുർദശ എന്നുള്ളതിന് ചൗദഹ് എന്ന് പറയുന്നത് നമുക്ക് ചാന്ദിനി പാട്ടിൻ്റെ ഒക്കെ വരികൾ അതിന് ഉദ്ദേശിക്കുന്നുണ്ട്. തൈലം എന്നുള്ളത് തേൽ എന്നതും ഒന്നായിത്തീരുന്നത് ഈ പ്രാകൃതമായിട്ടുള്ള ബന്ധമാണ്. ദ്രാവിഡ ഭാഷകൾക്ക് പ്രാകൃതമായിട്ടുള്ള ബന്ധം കൊണ്ടാണ് എന്ന് പറയുന്നത്. മനുഷ്യനൊരു വ്യാകരണ ജീവിയാണ് എന്ന് മാഷ് പല വഴിക്ക് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വളരെ സിദ്ധാന്ത തലത്തിൽ ആലോചിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വാക്യം അദ്ദേഹം പറയുന്നത്, അഭിത എന്ന് പറയുന്നത് അമൂർത്തമാണ്, അത് വ്യാകരണത്തിനും കോശത്തിനും മാത്രമേ ഉള്ളൂ. നേരത്തെ ഞാൻ കോശത്തെക്കുറിച്ച് അതിൻ്റെ ഉദാഹരണം പറഞ്ഞു.
പ്രായോഗിക ജീവിതത്തിൽ അതില്ല, അല്ലെങ്കിൽ ഭാഷണത്തിൽ അതില്ല. ഭാഷണത്തിൽ ലക്ഷണങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള മുമ്പ് ഭാഷാഭൂഷണിൽ ഒരു ലേഖനം എഴുതിയിരുന്നു, ഭാഷയിൽ ലക്ഷണയുള്ള ടൈറ്റിൽ ഞാൻ ഓർമ്മിക്കുന്നില്ല. ആ വാക്യം മാഷ് ഇവിടെ ആവർത്തിക്കുന്നുണ്ട്. അഭിത അമൂർത്തമായത് ആണ് എന്ന്. അത് നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതിനദ്ദേഹം പറയുന്ന ഉദാഹരണം, കോശത്തിൽ തന്നെ ഇങ്ങനെയുള്ള പാപ്പം മാമം എന്ന് പറഞ്ഞിട്ട് പ്രയോഗത്തിന് വേണ്ടി മാത്രമുള്ള വാക്കുകൾ ചിലയിടത്ത് ഉപയോഗിക്കും. ഇതിനെ വേർതിരിക്കാൻ പ്രയാസമാണ്. എപ്പോഴാണ്, ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് വാക്കിന് കോശത്തിലേക്ക് എൻട്രി കിട്ടേണ്ടുന്ന സ്ഥാനം, അല്ലെ എന്താണ് അതിൻ്റെ ക്വാളിറ്റി എന്നൊക്കെ പറയുന്ന രീതിയിൽ പറയുന്നു. അതിൻ്റെ വ്യാകരണപരമായിട്ടുള്ള അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് എടുത്തു പറയുന്നു. ഈ തരത്തിൽ വളരെ ഗൗരവപ്പെട്ടല്ലേ മാഷ് എഴുതിയിട്ടുള്ളൂ ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ് ഈ പുസ്തകം. ഭാഷയിൽ ധാരണയുള്ള ആൾക്കാർ ഇത് ആഴത്തിൽ വായിക്കണം, ധാരണയില്ലാത്ത ആൾക്കാർ ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ഇത് വായിച്ച് വായിച്ച് തുടങ്ങണം. അത്രയേറെ ഉപകാരപ്പെടുന്ന ഒരു പുസ്തകമാണ് എനിക്ക് പരിചയപ്പെടുത്താൻ കിട്ടിയത് എന്നുള്ളത് കൊണ്ട് സന്തോഷമുണ്ട്. വേണു സാറുടെ പേരിലായതുകൊണ്ട് അതിനേക്കാൾ സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു പരിചിത സദസ്സിന് മുമ്പിലാണെന്നുള്ളത് അതിലേറെ സന്തോഷമുണ്ട്. മാഷിന് മുമ്പിൽ ഞാൻ എൻ്റെ നമസ്കാരം അർപ്പിക്കുന്നു. നന്ദി.